ഹായ് ഹലോ എല്ലാവർക്കും the colours of കൊൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. കാണാനായിട്ട് കണ്ണിന് നല്ല കുളിർമയുള്ള കാഴ്ചയാണ് കേട്ടോ ആദ്യം തന്നെ കാണിക്കണത്. അപ്പോൾ ഓണത്തിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. അങ്കമ്പാടിയിലെ നിച്ചുവിൻ്റെ അങ്കമ്പാടിയിലെ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. ഇച്ചിരി വൈകി പോയിട്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ കാര്യം. അപ്പോൾ ഞങ്ങൾ സെലിബ്രേഷന് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. നിറയെ തുമ്പികൾ ചിത്രശലഭങ്ങളുണ്ടായിരുന്നു കേട്ടോ, നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇത് പോണില്ല, നമ്മൾ അടുത്ത് ചെന്നിട്ടൊന്നും പോണുണ്ടായിരുന്നില്ല. നമുക്ക് അടുത്ത് ചെന്ന് നിന്ന് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ നിന്ന് തരുമായിരുന്നു. അപ്പോൾ എന്തായാലും ഓണമൊക്കെ അല്ലേ എന്ന് കരുതി ഞാൻ ചുമ്മാ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അതിപ്പോൾ ഉപകാരമായി, നിങ്ങളെ ഒന്ന് കാണിക്കാൻ പറ്റിയത് എനിക്ക്. നല്ല രസമുണ്ടായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. നിറയെ പൂക്കളുണ്ട് കേട്ടോ, നിറയെ കോസ്മസ് ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്ന് അങ്കൻവാടിയിലേക്ക് എത്തി. അപ്പോൾ അങ്കൻവാടിയിൽ ഞാൻ വന്നപ്പോക്കും അവിടെ പാരൻസൊക്കെ ഒരുവിധം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇച്ചിരി വൈകിപ്പോയെന്നു വെച്ചാൽ പിള്ളേരെ സ്കൂളിലാക്കിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഒരിച്ചിരി വൈകി. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും പൂക്കളൊക്കെ ഒരുവിധം നന്നാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മമാരും പിള്ളേരൊക്കെ ടീച്ചർമാരെല്ലാവരും കൂടി പൂക്കളൊക്കെ നന്നാക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ചില ബിരുദന്മാരും ബിരുദത്തികളൊക്കെ കൂടി പൂക്കളെ നന്നാക്കിയതിൽ പോയി കൈയിട്ട് വാരുകയും എടുത്ത് എറിയുകയും അങ്ങാട് മാറ്റി വെക്കലും ഇങ്ങോട്ട് മാറ്റി വെക്കലൊക്കെ ആയിട്ട് നിൽക്കണേണ്. അപ്പോൾ നിച്ചൊരിച്ചിരി ഇടച്ചിലിൽ നിൽക്കണായിരുന്നു കേട്ടോ. അപ്പോൾ അവന് മുണ്ടും ഷർട്ടൊക്കെ ഇന്ന് കാലത്താണ്, അപ്പോൾ അന്ന് കാലത്താണ് ശ്രീ പോയി വാങ്ങിയത് ഈ സംഭവം, മുണ്ടും ഷർട്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവൻ കണ്ട നിൽക്കണ നിൽക്കണത് പോയിക്കേ, ഓ ഞാൻ ഇതിലൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് നിൽക്കണത്. അവൻ വലിയ ആളായിട്ട് അതൊക്കെ ഉടുത്ത് വന്ന് അങ്കൻവാടിയിലേക്കുള്ള വഴിയിലേക്ക് കയറിയപ്പോഴേക്കും ഇടച്ചിലായി. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ അകത്തൊക്കെ ഒരു ഇച്ചിരി വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പൂക്കളിടാനുള്ള തയ്യാറെടുപ്പായി. എനിക്ക് എന്ന് വെച്ചാൽ ഈ ഓണം ആകുമ്പോഴേക്കും പൂക്കളിടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയല്ല, ഇപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിലും അവിടെയൊക്കെ ഇങ്ങനെ പൂക്കളിടാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കുള്ളൂ എന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കങ്ങനെ മടുക്കാറില്ല. ഒരു കാര്യം അങ്ങനെ വരച്ചിങ്ങനെ എടുത്ത് പിന്നെ നല്ല ഡിസൈനിലൊക്കെ പൂവൊക്കെ ഇട്ട് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഓണത്തിൻ്റെ സമയത്ത് ഒരു പ്രാവശ്യം മറ്റേ പണ്ട് ഏഷ്യാനെറ്റിലായിരുന്നു തോന്നണ് ഒരു പരിപാടി ഉണ്ടായിരുന്നില്ലേ, വാൽക്കണ്ണാടി എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നില്ലേ. ആ പരിപാടി ഞങ്ങളുടെ കോളേജിൽ ഞാൻ പഠിച്ചത് ഏഴിക്കരയിലാണ് കേട്ടോ. കോളേജിൽ ഡിഗ്രി പഠിച്ചത് ഞാൻ ഏഴിക്കരയിൽ SN കോളേജിലായിരുന്നു ഡിഗ്രി പഠിച്ചത്. അപ്പോൾ ആ ഓണത്തിൻ്റെ ടൈമിൽ അവിടെ അവരുടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന പരിപാടിയിൽ എല്ലാത്തിലും ഞാൻ മിക്കതിലും ഞാൻ പങ്കെടുത്തു. അതിൽ അവിടെയും ഉണ്ടായിരുന്നു കേട്ടോ പൂക്കള മത്സരം. അപ്പം അന്ന് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്സരത്തിനൊക്കെ പോകാനും അങ്ങനെ പൂക്കളമൊക്കെ ഉണ്ടാക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല.
അപ്പോൾ anganvadi ചെന്നപ്പോൾ ഞാൻ വരച്ച്, ഞാൻ ചെറുതായിട്ടൊക്കെ വരയ്ക്കുമല്ലോ. അപ്പോൾ ഞാൻ അതിക്കുമ്പോൾ anganvadi യിൽ വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വാളിൽ വരച്ചിട്ടുണ്ടായിരുന്നു, രണ്ടല്ല ഒരു 4 പിക്ചർ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാനും വേറെ പാരൻസ് എല്ലാവരും കൂടിയാണ് കേട്ടോ ചെയ്തത്, ഒറ്റയ്ക്കല്ല കേട്ടോ ചെയ്തത്, എല്ലാവരും കൂടി സഹായിച്ചിട്ടാണ് ചെയ്തത് കണ്ടോ. അപ്പോൾ വരച്ചൊക്കെ കഴിഞ്ഞപ്പോൾ, അപ്പോൾ മണ്ണിലായിരുന്നു കേട്ടോ വരച്ചത്. അപ്പോൾ മണ്ണിൽ വരച്ചപ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഉണങ്ങിക്കിടക്കണ മണ്ണായിരുന്നു. അപ്പോൾ വരച്ചിട്ട് നമുക്ക് മനസ്സിലാവണ്ടായിരുന്നില്ല എങ്ങനെയാണ് വരച്ച് ഇട്ടേക്കണേന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഒരു ഊഹത്തിനൊക്കെ തന്നെയാണ് നമ്മളത് പൂവൊക്കെ ഇട്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അധികം ഭയങ്കര വലിയ പൂക്കളൊന്നും ആയിരുന്നില്ല കേട്ടോ. വലിയ കുഴപ്പമില്ലാണ്ട് ചെറുതായിട്ടൊരു പൂക്കൾ ഒരു ചെറിയൊരു ഡിസൈനൊക്കെ ആയിട്ടാണ് ചെയ്തത്. നല്ല രീതിയിലത് ചെയ്തെടുക്കാൻ പറ്റിയിട്ടാണ്. പിന്നെ പിന്നെ അവസാനമായി കഴിഞ്ഞപ്പോൾ എല്ലാവരും തിരക്കായിപ്പോയി. പിന്നെ അവസാനം ഞാൻ തന്നെ അത് ഇട്ടു. അപ്പോൾ എനിക്ക് കൂടെ ഉണ്ടായിരുന്ന വേറൊരു പാരൻറ്റ് വീഡിയോ എടുത്ത് തരുമോയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ. സാധാരണ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു വീഡിയോയിലും ഞാനങ്ങനെ വരാറില്ല, പക്ഷേ ഇതിൽ ഞാൻ വന്നിട്ടുണ്ട്. അത് എനിക്ക് വേറൊരു ആൾ എടുത്ത്, ഒരു പാരൻ്റ് ഉണ്ടായിരുന്നു, അവർ പുള്ളിക്കാരത്തി എടുത്ത് തന്നത് കൊണ്ടാണ് ഇതിൽ ഞാൻ വന്നേക്കണത് കേട്ടോ, അല്ലെങ്കിൽ ഉണ്ടാവില്ല. ആ പിള്ളേർക്കൊക്കെ ഭയങ്കര കൗതുകമായിട്ടിരിക്കുകയാണ് പൂക്കളമൊക്കെ ഉണ്ട്. അപ്പോൾ അകത്തിരിക്കണ്ടായിരുന്നില്ല, പുറത്തേക്ക് ഇറങ്ങി വരുമായിരുന്നു കേട്ടോ. അനിച്ചുമൊക്കെ ഇറങ്ങി ഓടി വണ്ടിയായിരുന്നു. ദേ ഇതാണ് കേട്ടോ ഞാൻ anganvadi യിൽ വരച്ചത്. ഇതൊരു മരമാണ് കേട്ടോ, കാണുമ്പോൾ മനസ്സിലാവണില്ലേ, ഇതൊരു മരമാണ്. പിന്നെ ഇതൊരു കൂണിൻ്റെ വീടാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നേ വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റ് കളർ അങ്ങോട്ട് കിട്ടണില്ല എന്ന് തോന്നണം കേട്ടോ. പുറമേ കാണാൻ നല്ല ഭംഗി കളറൊക്കെ ഉണ്ട് ഒരു, പക്ഷേ ഇതിൽ വീഡിയോയിൽ എനിക്കങ്ങനെ അത്രയും കളറ് തോന്നണില്ല. ഇതാ അപ്പോൾ അവസാനം പൂക്കളമൊക്കെ ഇട്ട് ഹാപ്പി, അപ്പോൾ ബാക്കി പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഹാപ്പി ഓണമൊക്കെ എഴുതി പൂക്കളമൊക്കെ ഇട്ട് സെറ്റാക്കി. അങ്ങനെ പിന്നെ എല്ലാവരും പിള്ളേരൊക്കെ അകത്ത് ഇരുത്തിയേക്കണത്. അപ്പോൾ സദ്യ നമ്മൾ അപ്പുറം തന്നെ ഒരു ക്ലബ്ബുണ്ട്, ആ ക്ലബ്ബിലായിരുന്നു കേട്ടോ സദ്യ. അതുമാത്രമല്ല നമ്മുടെ ഓണാഘോഷത്തിൽ മറ്റ് വയോജനങ്ങളുടെ കൂട്ടായ്മയും കൂടി കൂടിയിട്ടാണ് നമ്മൾ ഓണാഘോഷം നടത്തിയിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ തന്നെ ക്ലബ്ബിലാണ് ഇതിൻ്റെ പരിപാടിയൊക്കെ നടന്നിരുന്നത്. അപ്പോൾ നമ്മളുടെ അടുത്ത് ബാക്കി ഉണ്ടായിരുന്ന പൂവും കൊണ്ടിട്ട് നമ്മൾ അവിടെ കൊണ്ട് കൊടുത്തിട്ട് അവിടെ അമ്മമാരെല്ലാവരും കൂടി പൂക്കളിടാം. അപ്പോൾ അവർ പറഞ്ഞു ആദ്യം ഒന്ന് തുടങ്ങി തരുമോ മക്കളേന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ചെറിയൊരു ഡിസൈൻ, വലിയതൊന്നുമില്ല, നമ്മൾ അളവൊന്നും എടുത്തില്ല, അല്ലാണ്ട് വെറുതെ ഒരു ഡിസൈൻ വരച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. എന്ത് സന്തോഷമായിരുന്നു ആ അമ്മയ്ക്ക്, ഭയങ്കര സന്തോഷമായിരുന്നു പൂക്കളിടാനായിട്ട്. ഇതാണ് കേട്ടോ ക്ലബ്ബ്, നമ്മുടെ anganvadi യുടെ പുറകിൽ തന്നെയാണ്. അപ്പോൾ ആ ക്ലബ്ബിലായിരുന്നു കേട്ടോ പരിപാടികൾ നടന്നിരുന്നത്. കുറച്ചധികം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ക്യാമ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹെൽത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പോൾ ആ ഹെൽത്തിൽ നിന്ന് വന്നിട്ട് അവർ മറ്റേ ബ്ലഡ് ഷുഗർ അങ്ങനെയൊക്കെ ടെസ്റ്റൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഇവിടെ അതേ പൂക്കളം. അപ്പോൾ പൂവൊന്നും ഉണ്ടായിരുന്നില്ല അധികം, പക്ഷെ ഉള്ള പൂവ് കൊണ്ടൊക്കെ തന്നെ അവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നല്ല ഭംഗിയിൽ നല്ല രസമായിട്ടത് ചെയ്തു കേട്ടോ. ഈ അമ്മ അതിൻ്റെ ഇടയിൽ കൂടി പാട്ടൊക്കെ പാടാനുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ പാട്ടെടുക്കാമെന്ന് വിചാരിച്ചു, പിന്നെ വേറെ കുറേ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതായത് ഞാൻ പിന്നെ അത് മ്യൂട്ടാക്കി ഞാൻ വോയിസ് ഓവർ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അമ്മ പാട്ടൊക്കെ പാടണ്ടായിരുന്നു കേട്ടോ. നല്ല ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷത്തിൽ എനിക്കത് കണ്ടപ്പോൾ എന്തോ ഭയങ്കര ഒരു ഇത്, ഇങ്ങനെ അമ്മമാർക്ക് അത്രയും പ്രായമൊക്കെ, അങ്ങനെയല്ല പ്രായമൊക്കെ ഉള്ളപ്പോൾ അവർക്ക് ഇതേപോലെ കുഞ്ഞു പിള്ളേരുടെ പോലെ കളമൊക്കെ ഇത് ഭയങ്കര എനർജി ആയിരുന്നു അവർക്ക്. അപ്പോൾ അതിന് ശേഷം ഇവിടെ ഇങ്ങനെ ക്യാമ്പൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ക്യാമ്പ് കുറേ അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാമ്പിൽ ടെസ്റ്റൊക്കെ നടത്തുന്നുണ്ടായിരുന്നു, ലാബ് ടെസ്റ്റൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഷുഗറും പ്രഷറും അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. അപ്പോൾ ഹെൽത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിച്ചു അപ്പോൾ ഇവിടെ ചൂടെടുക്കണമെന്ന് പറഞ്ഞ് നിച്ചു പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ കാര്യപരിപാടികളൊക്കെ തുടങ്ങി. ഓരോരുത്തരോരോരുത്തരായിട്ടൊക്കെ സംസാരിച്ചു, ഓണാശംസകളൊക്കെ പറഞ്ഞു, വയോജനങ്ങളുടെ കൂട്ടായ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ ഉദ്ഘാടനമായിരുന്നു കേട്ടോ.
എന്തെങ്കിലും പാട്ട് പാടറോ? വല്ല പാട്ട് പാട്.
അപ്പോൾ അതിന് ശേഷം ഉദ്ഘാടനത്തിന് ശേഷം നമ്മുടെ വാർഡ് മെമ്പറും പ്രസിഡൻറ്റും പിന്നെ നമ്മുടെ ഹെൽത്തിൽ നിന്ന് രണ്ട് സിസ്റ്റർമാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെറുതായിട്ടൊരു ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓണത്തിനോടനുബന്ധിച്ച് ഓണാശംസയൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ കൂടി ഞാനും ചെറുതായിട്ടൊരു ഓണാശംസയൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അന്നേരം ടീച്ചർ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞ് ഒരു ഓണാശംസ ഒരു നന്ദിയൊക്കെ പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ കയറി പറഞ്ഞു എന്നുള്ളൂ. അത് പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഞാനല്ലേ പറയണം, അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിന് ശേഷം നമ്മുടെ അംഗൻവാടിയിലെ കുഞ്ഞുമക്കളുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ രീതിയിലൊരു പാട്ടും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വയോജനങ്ങളുടെ കൂട്ടായ്മയിലുള്ള അമ്മമാരിൽ ഒരമ്മ ഒരു പഴയ പാട്ടൊക്കെ പാടി, കുറച്ച് നേരം പിന്നെ ഒരു ഓണപ്പാട്ടൊക്കെ പാടി, അങ്ങനെ 2-3 പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ സദ്യയുടെ ഒരുക്കങ്ങളൊക്കെ ആയി. ഇതാ നിച്ചും പിള്ളേരെല്ലാവരും കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ക്ലബിൻ്റെ ഒരു റൂമുണ്ടായിരുന്നു. അപ്പോൾ ആ റൂമിൽ വെച്ചിട്ട് ആണ് കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടി അവിടെ അപ്പുറത്ത് മുറിയിൽ ഇങ്ങനെ മേശയിലൊക്കെ ഇട്ടിരുന്ന് കഴിയുമ്പോൾ പിള്ളേർ കഴിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് കാരണം അവർക്ക് പിള്ളേർക്ക് മാത്രമായിട്ട് ആ റൂമിലാണ് വെച്ചാണ് കൊടുത്തത്. നിച്ചു ചെന്നപ്പോൾ തന്നെ പപ്പടമൊക്കെ എടുത്ത് നല്ല കുശലമായിട്ട് കഴിക്കാൻ തുടങ്ങി അവൻ. അവന് പപ്പടം എന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പം ഞാനും കൂടി ഇരുന്നിട്ട് വാരി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതല്ലാന്നുണ്ടെങ്കിൽ അവൻ കഴിക്കില്ല. പക്ഷേ വലിയ കുഴപ്പമില്ലാണ്ട് സദ്യയൊക്കെ കഴിച്ചു, പിന്നെ പായസമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ വന്ന് ഇതാണ് കേട്ടോ anganvadi. അംഗൻവാടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ടീച്ചർ, രമ ടീച്ചർ പപ്പടം തികയാനായിട്ട് പപ്പടം വറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് പിന്നെയും പപ്പടം വേണം. അങ്ങനെ പിന്നെ ടീച്ചർ പപ്പടം കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് എന്നെ തിന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ ആൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അംഗൻവാടിയിലെ ഓണാഘോഷം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.